താരാരാധന അത് തമിഴ്നാട് ജനതയുടെ രക്തത്തിലുള്ളതാണ്. രാഷ്ട്രീയ നേതാവോ സിനിമാ താരമോ ആരുമാകട്ടെ, അവരെ സ്നേഹിച്ചാൽ അങ്ങ് ചങ്ക് പറിച്ചു കൊടുക്കും. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ശവസംസ്കാര ചടങ്ങ് ഒരു തമിഴ്നാട് മുഖ്യമന്ത്രിയുടേതായിരുന്നു. 1969-ൽ 1.5 കോടി ജനങ്ങൾ പങ്കെടുത്തെന്ന പേരിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ CN അണ്ണാദുരൈയുടേത് മരണവാർത്തയറിഞ്ഞ് 70 പേർ ആത്മഹത്യ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായി ജനതാ എക്സ്പ്രസിന്റെ മുകളിലിരുന്ന് യാത്ര ചെയ്ത 28 പേർ കോളിറോൺ പാലത്തിൽ തട്ടി മരണമടയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സമാനമായ സംഭവങ്ങളാണ് MGRന്റെ മരണസമയത്തും തമിഴ്നാട്ടിലുണ്ടായത്. ദുഃഖം താങ്ങാനാവാതെ ചിലർ കൈത്തണ്ടയിലെ ഞരമ്പ് മുറിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു, വിരലുകൾ മുറിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു, വിഷം കുടിച്ചു, ചിലർ നാവ് തന്നെ അറുത്തങ്ങ് മാറ്റിയിട്ടുണ്ട്. 30 പേരാണ് അന്ന് ജീവനൊടുക്കുകയും ചെയ്തത്. Jayalalithaa യുടെയും കരുണാനിധിയുടെയും മരണസമയത്തും ഇത്തരത്തിൽ നിരവധി പേർ ജീവനൊടുക്കി. അതിവൈകാരികമായ മനുഷ്യരെ സ്നേഹിക്കുന്ന ഒരു ജനതയാണ് തമിഴ്നാട് മക്കൾ. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി അമ്പലം പണിയുന്ന, താരങ്ങളുടെ കട്ടൗട്ടുകളിൽ പാലഭിഷേകം നടത്തുന്ന ഒരു ജനത. ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായ രാഷ്ട്രീയവും സിനിമയും ഇഴചേർന്ന് കിടക്കുന്ന ദ്രാവിഡ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര ഭൂമികയാണ് തമിഴ്നാട്. അവിടെ ചലച്ചിത്ര താരങ്ങൾക്ക് ഒരു കട്ടൗട്ട് സ്റ്റാറ്റസ് നേടുന്നതും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതും ആൾക്കൂട്ടം സൃഷ്ടിക്കുന്നതും ജനമനസ്സിൽ ഒരു നേതാവായി അവരുടെ രക്ഷകനായി ചിരപ്രതിഷ്ഠ നേടുന്നതും ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ശീലവുമല്ല. കാരണം സിനിമ അവർക്ക് വെറും ഒരു ജീവനോപാധി ആയിരുന്നില്ല. 1960-70കളിലെ കൊടും പട്ടിണിയിലും തൊഴിലില്ലായ്മയിലും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ സന്തോഷം കണ്ടെത്തിയിരുന്ന പാരലൽ വേൾഡായിരുന്നു അവർക്ക് സിനിമ. സിനിമാ കൊട്ടകയിലെ 2.5 മണിക്കൂർ ഇരുട്ടിൽ വെളിച്ചത്തിൽ മിന്നിമറയുന്ന താരങ്ങളെ നോക്കി ഭാവിയെക്കുറിച്ച് ഒരു പ്രതീക്ഷയുമില്ലാതിരുന്ന ആ മനുഷ്യർ ആനന്ദം കണ്ടെത്തുകയായിരുന്നു. തങ്ങളിൽ ഒരുവനെന്ന് തോന്നുന്ന നായകർ യഥാർത്ഥ ജീവിതത്തിൽ തങ്ങൾക്ക് ചെയ്യാനാകാത്ത പല കാര്യങ്ങളും ചെയ്യുന്നു, അല്ലെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സ്ക്രീനിൽ ചെയ്യുന്നത് കണ്ട് ആത്മാഭിമാനപ്പെടുമ്പോൾ ലഭിക്കുന്ന ഒരു ആനന്ദമുണ്ടല്ലോ, ആ ആനന്ദമാണ് വീരതാരോധനത്തിന് പിന്നിലെ മനഃശാസ്ത്രം. അതവർ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറി വരികയാണ്. സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഒരു പ്രതീക്ഷയും വെച്ചു പുലർത്താത്തവരുടെ ആശ്വാസ കേന്ദ്രമായി MGR സിനിമകൾ മാറുന്നത് അങ്ങനെ തന്നെയാണ്. അതേ നായകൻ പിന്നീട് യഥാർത്ഥ ജീവിതത്തിൽ രാഷ്ട്രീയത്തിലൂടെ തങ്ങൾക്ക് മുന്നിലേക്ക് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഇരു കൈയും നീട്ടി അവർ സ്വീകരിച്ചിരുന്നത് അതുകൊണ്ട് തന്നെയാണ്. 50കളുടെ അവസാനത്തിലാണ് MGRും ശിവാജിയും സ്ക്രീനിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. അണ്ണാദുരൈയുടെ ശിഷ്യത്വം സ്വീകരിച്ച് ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ കൊടിക്കീഴിൽ ഇടം കണ്ടെത്തിയ MGR 50-ാം വയസ്സിൽ നിയമസഭയിലെത്തി. പിന്നീട് 70കളുടെ തുടക്കത്തിലാണ് അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന പാർട്ടി രൂപവൽക്കരിക്കുന്നതും കഴുത്തിൽ തുളച്ചു കയറിയ ഒരു വെടിയുണ്ട വഴി അധികാരത്തിലെത്തുന്നതും. നേട്രു ഇൻട്രു നാളെ, ഉദയനിധി ഇൻട്രു പോൽ എൻട്രും വാഴികെ എന്നീ സിനിമകളിലും ആ യാത്രകൾ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
ശിവാജിയും ഈ സമയം മറ്റൊരു വഴിയിലൂടെ രാഷ്ട്രീയ ഭൂമികയിൽ തന്റേതായ സ്ഥാനം ഉറപ്പിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നുവെങ്കിലും MGRനോളം സൂപ്പർ ഹിറ്റ് ആയിരുന്നില്ല ആ രംഗപ്രവേശനം. 1977-78 കാലമൊന്നെടുത്തു നോക്കിയാൽ നാഷണൽ സാമ്പിൾ സർവേ പ്രകാരം ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സംസ്ഥാനമായിരുന്നു തമിഴ്നാട്. കൊടും പട്ടിണി, തൊഴിലില്ലായ്മ, പഠിച്ചവർ തൊഴിൽ തേടി ഇന്ത്യ വിടുന്നു. ആ സമയത്താണ് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയായി MGR അധികാരമേൽക്കുന്നത്. കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി സ്കൂളിന് മുന്നിൽ ഐസ് വിറ്റിരുന്ന ഒരു കുട്ടിക്കാലമുള്ള MGR ഞാൻ പട്ടിണി കിടന്ന വയറുക്ക് സ്വന്തക്കാരൻ എന്ന് പറഞ്ഞ് ജനപ്രിയ പ്രഖ്യാപനങ്ങളുമായി തമിഴക മനസ്സ് കവരുകയായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം നൽകിയും പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പദ്ധതികളിലൂടെയും അരച്ചാൺ വയറിന്റെ വിശപ്പ് മാറ്റിയിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ ദരിദ്രർക്ക് MGR എന്ന മൂന്നക്ഷരം ഒരു മാജിക് മന്ത്രമായിരുന്നു. ആ ജനതയ്ക്ക് പിന്നെ എന്തു വേണം? അവർക്കയാൾ ദൈവമായിരുന്നു. MGRന്റെ മരണവാർത്ത നൽകിയ ശൂന്യത മറികടക്കാനാവാതെ ജീവനൊടുക്കിയത് തുടക്കത്തിൽ പറഞ്ഞതുപോലെ 30 പേരാണ്. MGR ഇല്ലാത്ത ജീവിതത്തെക്കാൾ നല്ലത് മരണമാണെന്ന തിരഞ്ഞെടുപ്പ് ഒരിക്കൽ ജീവിക്കാനുള്ള പ്രത്യാശ നൽകിയ ഒരാൾ അവർക്കിടയിൽ ഇനിയില്ലെന്നത് ഉൾക്കൊള്ളാൻ ആ ജനസമൂഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. സിനിമയിൽ മികച്ച ഫാൻ ബേസ് ഉണ്ടാക്കി പതിയെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുക, അവിടെ വെന്നിക്കൊടി പാറിക്കുക, തമിഴ് രാഷ്ട്രീയത്തിൽ അതൊരു വിജയ ഫോർമുലയായി മാറുകയാണ്. സിനിമയായാലും രാഷ്ട്രീയമായാലും ഫാൻസ് മുഖ്യം ബിഗിലെ. ഓരോ പൊങ്കലിനും റിലീസ് ചെയ്യുന്ന ബിഗ് ബജറ്റ് മൂവി പോലെ ഓരോ തിരഞ്ഞെടുപ്പിനും താരസ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും പിറക്കുകയാണ്. MGR തെളിയിച്ചത് ജനമനസ്സിലേക്കുള്ള വഴിയെന്നത് മനസ്സിലാക്കിയ മറ്റൊരാളായിരുന്നു Jayalalithaa. 2011 മുതൽ അമ്മ എന്ന ബ്രാൻഡ് ജനമനസ്സുകളിൽ ഉറപ്പിക്കുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളെ തന്നെയാണ് അവരും ആശ്രയിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മ ക്യാൻറ്റീൻ, അമ്മ സോട്ട്, അമ്മ ഫാർമസി, അമ്മ സിമന്റ്, അമ്മ കുടിവെള്ളം. പാവപ്പെട്ടവർക്ക് നല്ല രീതിയിൽ വിവാഹം നടത്തുന്നതിനായുള്ള AC ഉള്ള അമ്മ വിവാഹ ഹാളുകൾ വരെ Jayalalithaa പടുത്തുയർത്തിയിട്ടുണ്ടായിരുന്നു. ജൈവികമെന്ന് തോന്നിക്കാവുന്ന നീക്കങ്ങളിലൂടെയാണ് MGR ജനങ്ങളുടെ ഹൃദയം കവർന്നതെങ്കിൽ Jayalalithaa സ്വീകരിച്ചത് അല്പം പ്ലാൻഡായി ചെയ്ത് പൊളിറ്റിക്കൽ ഗിമ്മിക്കാണെന്ന് വേണമെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകർക്ക് വിമർശിക്കുകയും ചെയ്യാം. പക്ഷേ ആ പദ്ധതികളെ നെഞ്ചേറ്റിയവരാണ് Jayalalithaa യെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ മുതൽ ആ ആശുപത്രിക്ക് മുന്നിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുകയും ചെയ്തത്. മരണവാർത്ത അറിഞ്ഞതും അവർ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നുണ്ടായിരുന്നു. മരണവാർത്തയറിഞ്ഞ ഞെട്ടലിൽ നൂറുകണക്കിന് ആളുകൾ മരിച്ചതായാണ് അന്ന് AIADMK അവകാശപ്പെടുകയും ചെയ്തത്. ചിലർ ആത്മഹത്യ ചെയ്തു, ചിലർ ഹൃദയാഘാതം വന്ന് മരണപ്പെട്ടു. Jayalalithaa യുടെ മരണശേഷം കലങ്ങിമറിഞ്ഞ തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് പിന്നെ എത്തിയത് രജനീകാന്തും കമൽഹാസനുമായിരുന്നു. ഇരുവരുടെയും രാഷ്ട്രീയത്തിലേക്കുള്ള എൻട്രിയെ MGRുമായും ശിവാജി ഗണേശുമായും താരതമ്യം ചെയ്തവരുമുണ്ട്. MGRനെ പോലെ ഫാൻ ബേസ് രജനിക്ക് ഉണ്ടായിരുന്നതിനാൽ തന്നെ അടുത്ത MGR രജനിയാണെന്ന് പലരും ഉറപ്പിക്കുന്നത് വരെ ചെയ്തെങ്കിലും ഒരാശുപത്രി വാസത്തോടെ രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് രജനീകാന്ത് പ്രഖ്യാപിക്കുകയായിരുന്നു. കമൽഹാസനാകട്ടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനുമാവുന്നില്ല. ഇതിനിടെയാണ് വിജയിയുടെ രാഷ്ട്രീയ പ്രവേശനം എന്ന അഭ്യൂഹം പരക്കുകയും ചെയ്യുന്നത്. മെർസൽ, സർക്കാർ എന്നീ ചിത്രങ്ങൾ രാഷ്ട്രീയം സംസാരിച്ചതോടെ Vijay രാഷ്ട്രീയത്തിലേക്കെന്ന തോന്നൽ ശക്തമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നാലെ ആ മാസ് എൻട്രിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു തമിഴക ജനത മുഴുവൻ.
ഒടുവിൽ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് അരങ്ങേറ്റ ചിത്രമായ വെട്രിയുടെ പേര് ഉൾപ്പെടുത്തി Tamil Vetri Kazhagam പാർട്ടി പ്രഖ്യാപനത്തിലൂടെ Vijay രാഷ്ട്രീയത്തിലേക്ക് കിടിലൻ എൻട്രി തന്നെ നടത്തുകയും ചെയ്തു. റിസർവ്ഡായ Vijay രാഷ്ട്രീയത്തിൽ ശോഭിക്കുമോ എന്ന ചോദ്യത്തിന് സമ്മേളനങ്ങളിലെ മാസ് ഡയലോഗുകളിലൂടെയായിരുന്നു അയാൾ ഉത്തരം നൽകിയിട്ടുണ്ടായിരുന്നത്. DMKയെ കടന്നാക്രമിച്ചു, വലതുപക്ഷ രാഷ്ട്രീയത്തെ വലിച്ചുകീറി ഭിത്തിയിലൊട്ടിച്ചു, പെരിയാറിനെയും അണ്ണാദുരയെയും മുറുകെ പിടിക്കുകയും ചെയ്തു. സ്വാഭാവികമായും വീരതാര രക്തത്തിലുള്ള തമിഴ് മക്കൾ ഇളകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രജനീകാന്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ക്ലബ്ബുകൾ ഉള്ളത് വിജയ്ക്കാണ്. അയാൾ പോകുന്നിടത്തെല്ലാം ജനങ്ങൾ തടിച്ചുകൂടി. Vijay എന്ന നടനെ കാണാനെത്തിയ ജനക്കൂട്ടത്തിനൊപ്പം പതിയെ അയാളുടെ രാഷ്ട്രീയത്തെ അനുകൂലിക്കുന്നവരും കൂടി അണിചേരുകയായിരുന്നു. ജില്ലാതല പര്യടനങ്ങൾ അത് വ്യക്തമാക്കുകയായിരുന്നു. പക്ഷേ MGRനെ പോലെ ജനങ്ങളുടെ പൾസറിയുന്ന ഒരു രാഷ്ട്രീയക്കാരനായി അയാൾ പരുവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കടുത്ത ചൂടിൽ താരദർശനത്തിനായി മണിക്കൂറുകളോളം കാത്തുനിന്ന ഒരാൾക്കൂട്ടത്തിന്റെ നേർക്ക് വരും വരായികളെ പറ്റി ആലോചിക്കാതെ അയാൾ വെള്ളക്കുപ്പി എറിഞ്ഞു കൊടുത്തത്. ദുരന്തമുണ്ടായപ്പോൾ അവിടെ ക്യാമ്പ് ചെയ്യേണ്ടതിന് പകരം ചെന്നൈയിലേക്ക് വിമാനം കയറുകയായിരുന്നു Vijay. അവിടെയാണ് രാഷ്ട്രീയക്കാരനും സിനിമാക്കാരനും തമ്മിലുള്ള വേർതിരിവ് വെളിവാകുന്നത്. താരാരാധന അതിനെ വൈകാരികമായി കാണുമ്പോൾ അതിനുവേണ്ടി വരുന്ന വില ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടത് ജനങ്ങളാണ്. ജോയ് മാത്യു ഫേസ്ബുക്കിൽ കുറിച്ചതുപോലെ അനീതിക്കെതിരായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായോ യുദ്ധവിരുദ്ധ പ്രഖ്യാപനത്തിന്റെ ഭാഗമായോ അഴിമതിക്കെതിരെയോ തൊഴിലില്ലായ്മയ്ക്കെതിരെയോ ഒന്നും നടത്തിയ ഒരു പ്രകടനത്തിന്റെ ഭാഗമല്ലായിരുന്നു മനുഷ്യർക്ക് കരൂരിൽ ജീവൻ നഷ്ടപ്പെട്ടത്. അധികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കണക്കാക്കുന്ന ആൾക്കൂട്ട ശക്തി പ്രകടനത്തിന്റെ ഭാഗമായും താരാരാധനയുടെ ഭാഗമായുമാണ് ചിന്തിക്കേണ്ടത്. അത് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് പൊതുജനങ്ങളാണ്. താരങ്ങൾ ഒരുപക്ഷെ രാഷ്ട്രീയക്കാരാകാം, പക്ഷേ രാഷ്ട്രീയക്കാർക്ക് അവരുടെ രാഷ്ട്രീയ ലാഭം മാത്രമാണ് മുഖ്യം. ജനങ്ങൾക്ക് അവരുടെ ജീവനാണ് മുഖ്യം. ഇനിയെങ്കിലും തിരിച്ചറിവുകൾ ഉണ്ടാവട്ടെ.